ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിക്രു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാഷ് വന്നിട്ട് വഴക്ക് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കമലമ്മോട് പറയാണ്, നീയാണ് ഇവൻ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തത്, ഈ ഇത് ഇത്രത്തോളം വഷളാക്കിയത് നീ ഒറ്റ ഒരുത്തനാണ്, ഇവൻ ഒറ്റ ഒരുത്തനാണ്, നീയാണ് ഇതിനെല്ലാം ഇവന് കൂട്ട് നിന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കമലമ്മോട്. കമലമ്മ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. വിക്രമും ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക. അവസാനം സഹി കെടുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ കാരണം ആർക്കും പിന്നെ ഒന്നും വരില്ല, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തി കണ്ടെത്തിക്കോളാം എന്നറിയും. നീ എങ്ങനെ കണ്ടെത്തും? നീ ഒറ്റ ഒരുത്തനാണ് ഇത്രയും വലിയ പ്രശ്നമാക്കിയത്, ആ ആ എം എൽ എയുടെ മകനെ തല്ലി ചതച്ചത് നീയാണ്, നീ കാരണമാണ് ഇങ്ങനെ ആയത് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അവനെ തല്ലുകയല്ലായിരുന്നു, അവനെ കൊല്ലുക ചെയ്യേണ്ടിയിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പിന്നെ കൊല്ല കൊല്ലാൻ നീ ആരാ, യമധർമ്മൻ്റെ ദൂതനോ? നീ കൊല്ലാൻ നീ ചിന്തുന്ന ഓരോ ആളുകളെയും തല്ലി അവിടുന്ന് അവരുടെ ദേഹത്തുനിന്ന് തെറിക്കുന്ന ചിന്തുന്ന രക്തത്തിനൊക്കെ കണക്ക് പറയേണ്ടത് വയസ്സായി കഴിഞ്ഞാൽ ഞങ്ങളാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയുക, നീ നീ എന്ത് ചെയ്യും, നീ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ പിന്നെ ജപ്തി എന്ന് പറഞ്ഞിട്ട് ആദ്യം നോട്ടീസ് അയക്കുന്ന അയക്കുന്നത് അതും കൂടി ഇല്ലാണ്ടാക്കിയിട്ട് നേരെ ജപ്തിയിലോട്ട് കടന്നത് നീ നിൻ്റെ ഒരൊറ്റ കാരണത്താലാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഇനി എന്തായാലും ഞാൻ തന്നെ പിന്നെ ഞാൻ ഇനി പോയി അയാളുടെ കാല് പിടിക്കണോ, വാസവൻ്റെ കാല് ഞാൻ പിടിക്കണോ, ഇത് ജപ്തി ചെയ്യരുതെന്ന് പറയാൻ ഞാൻ കാല് പിടിക്കണോ, കാരണം എൻ്റെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ വീട്. അപ്പോൾ എൻ്റെ മുന്നിലിട്ട് അവർ അവൻ ഇവിടെ വന്ന് എം എൽ എ ഇവിടെ വന്ന് പറഞ്ഞു പോയത് എന്താണെന്നറിയോ, എല്ലാവരും കൂടെ കൂട്ടിയിട്ട് കത്തിക്കുമെന്ന് ആ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വീട് ഞാൻ തന്നെ കത്തിക്കും, ഞാനല്ലേ ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, കത്തിക്കാനുള്ള അവസരം ഞാൻ അവർക്ക് കൊടുക്കില്ല, ഞാൻ തന്നെ കത്തിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മറ്റേ നമ്മ വൻ എന്താ പറയുക വിനായകൻ പറയുക, അച്ഛാ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും, ഇപ്പോഴും ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ പൈസ ഞാൻ തരാം എന്ന് പറയാണ് വിനായകൻ. ഓ അത് ശരി, അപ്പോൾ നീ തരാമെന്ന് പറഞ്ഞ പൈസ നീ തന്ന് ബാക്കി വേണമെങ്കിൽ ഞാൻ പലിശയ്ക്കോ കടമെടുത്തിട്ടോ ഞാൻ ചെയ്യട്ടെ എന്നാണല്ലോ നീ വിചാരിച്ചത്, അപ്പോൾ അതിനൊന്നുള്ള സമയമല്ലല്ലോ, അപ്പോഴേക്കും എന്താണ് വീട് ജപ്തിയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിനായ വിക്രം എടുത്ത വഴിക്കറിയും, ഒന്നും വേണ്ടി വരില്ല, ആർക്കൊന്നും വേണ്ടി വരില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്തോളാം, ഞാനായിട്ടല്ലേ വരുത്തി വെച്ചത്, ഇതെല്ലാം ഒറ്റയ്ക്ക് ഞാൻ തന്നെ ചെയ്ത് തീർത്തോളാം എന്ന് പറയുമ്പോൾ വിനായകൻ പറയും, ഓ ചെയ്തു തന്നെ എന്ന് തന്നെ പറയും. അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു പുച്ഛഭാവമാണ് മുഖത്ത് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താണ് പറയുകയാണ്, ഞാൻ ഞാനായിട്ടുണ്ടാക്കി വെച്ചതല്ലേ, ഞാൻ കാരണം നിങ്ങൾക്കാർക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ വരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പിന്നെ വിക്രം അങ്ങനെ അവിടുന്ന് അയാളെ കൊന്നിട്ടാണെങ്കിലും, അതായത് വാസവനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി ഇറക്കി വിടില്ല, ഇറക്കി വിടാൻ സമ്മതിക്കില്ല അങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ പോവുക. അപ്പം കമലമ്മ അങ്ങനെ കരഞ്ഞ് വിളിക്കുന്നുണ്ട്, മോനെ മാഷേ എന്നും പറഞ്ഞ് കരഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് അങ്ങനെ വിക്രം പോവുകയാണ്. അതിൽ മാഷ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടുള്ള ആ ഒരു സങ്കടം. പിന്നെ തിരിച്ച് വേഗം റൂമിലേക്ക് പോയി അവിടെ നിന്ന് പൊട്ടി കരയാണ് കേട്ടോ മാഷ. മുഖത്തുനിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല, അത്ര സങ്കടം തോന്നും നമുക്ക്. അതിൻ്റെ കൂടെ ചിത്ര ചേച്ചിയുടെ പാട്ടിൻ്റെ ആ ബീജിയും ഒന്നും പറയണ്ട, അങ്ങനെയൊക്കെ നിന്ന് കരയുന്നുണ്ട് മാഷ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മൾ വിക്രൂനെയാണ്. വിക്രു ഇങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ കിടക്കണം, എന്താണ് ഇനി ഒരു പോംവഴി? കാരണം അയാൾ സംസാരിക്കാൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് അയാൾ വിളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ വേദ ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വേദ വരുമ്പോൾ വിക്രു എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയും. അത് പറ്റില്ല, ഭക്ഷണം കഴിക്കണം. ഒരു പ്രാവശ്യം ഞാൻ വർക്ക്ഷോപ്പിൽ ഭക്ഷണം കൊണ്ട് വന്നിട്ട് വിക്രു അത് തട്ടിക്കളഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്ന ദേഷ്യം ഇത് ശരിക്കും ചെയ്യുന്നത് പാവപ്പെട്ട കുറേ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നേരെയാണ്. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എത്രയോ മനുഷ്യർ പിന്നെ അലഞ്ഞ് നടക്കുന്നുണ്ട്, അതറിയോ? ആ സമയത്താണ് നിങ്ങൾ ഈ ഭക്ഷണം ഭക്ഷണം തട്ടിക്കളഞ്ഞത്. അന്ന് നിങ്ങൾ എന്നോട് സോറി പറഞ്ഞില്ലേ? അന്ന് ആ സോറി പറച്ചിൽ നിങ്ങൾ ആ കുഞ്ഞുങ്ങൾ അവരോടാണ്, ഭക്ഷണം ഒരു നേരം ഭക്ഷണം കിട്ടാത്ത ആൾക്കാരോടാണ് പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കുക പറയുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, അറിയാതെ പറ്റില്ല, കാരണം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അമ്മ ഉണ്ട്. അപ്പോഴേക്കും കമലമ്മയും കാണാൻ പിന്നുള്ള ഭക്ഷണം കൊണ്ട് വരുന്നു. വേദ വേദ കൊടുന്നതിൻ്റെ പിന്നാലെ കമലമ്മയും കാണാൻ ഭക്ഷണം കൊണ്ട് വരുന്നു. പക്ഷെ കമലമ്മ പുറത്ത് നിൽക്കുകയാണ്. വേദയുടെയും വിക്രമിൻ്റെയും സംസാരം കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ വേദ പറയാണ്, നിങ്ങളുടെ എല്ലാ അമ്മമാരും അങ്ങനെ സ്വന്തം മക്കൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അവരുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ല. ഇവിടുത്തെ അമ്മ അമ്മ അങ്ങനെ തന്നെ, നിങ്ങളോടുള്ള അമിതമായ സ്നേഹമാണ് അമ്മയ്ക്ക്. നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അമ്മയും ഭക്ഷണം കഴിക്കില്ല, അത് നിങ്ങൾക്ക് അറിയില്ലേ? പാവം ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടെ കടന്നു പോയി, അതിൻ്റെ കൂടെ ഒരുപാട് മരുന്നുകൾ കഴിക്കാനുണ്ട്, നിങ്ങളായിട്ട് അമ്മ ഇങ്ങനെ ഇതാക്കരുത് എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് കമലമ്മ അങ്ങനെ കരയുകയാണ് നിന്നിട്ട്. കാരണം വേദ വേദ അത്രയും അവർ പറഞ്ഞു കഴിഞ്ഞു, ഇനിയൊന്നും വേദയെ പറയാൻ ബാക്കിയില്ല. പക്ഷേ എന്നിട്ടും വേദ ആ കമലമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്കത് പരിഹരി പരിഹരിക്കാവുന്നേ ഉള്ളൂ, പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബാങ്കിൻ്റെ നൂലാമാലകൾ കൂടെ ആണെങ്കിൽ അതിൻ്റെ മുകളിലൊരു അത് അഴിച്ചെടുക്കാനുള്ള ഒരു പിന്നെ ഇതുണ്ടാവും, അത് നമുക്ക് ആ വഴി നോക്കാം. നിങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കുക, നിങ്ങൾ നിങ്ങളെ അമ്മ ഓർത്തെങ്കിലും ഒരു ഉരുള കഴിക്കുക വിക്രം എന്നൊക്കെ ഇങ്ങനെ കെഞ്ചി പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവസാനം ആ വിക്രം നീച്ചിട്ട് ചോ ചോദിക്കുകയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചാൽ നീ അത് അമ്മോട് പോയി പറയുമോ എന്ന് ചോദിക്കുകയാണ്. കമലമ്മ അത് കേട്ടിട്ട് ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ പറയും, ഞാൻ പറയാം, നിങ്ങളാദ്യം വന്ന് ഭക്ഷണം കഴിക്കുക പറയും. അങ്ങനെ കമലമ്മ തിരിച്ച് ആ ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. വീട് വീടിനുള്ളിലേക്ക് തന്നെ കയറി പോവുകയാണ്. അങ്ങനെ വിക്രം നീച്ച് വന്നിരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്, കണ്ണൊക്കെ തുടയ്ക്കും ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ നീ പറയണം, ഞാൻ എന്നെക്കൊണ്ട് ഈ വീട് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എൻ്റെ മരണം കഴിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, ഞാൻ മരിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എന്താണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ടി വരില്ല നമ്മോട് നീ പറയണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താ വിക്രം ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. അങ്ങനെ വിക്രം ചോറുണ്ട് കഴിഞ്ഞ് കൺ അപ്പോൾ നമ്മളെ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിയുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആൾ ഇങ്ങനെ ആകപ്പാടെ വെപ്രാളം പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാഷയുടെ റൂമിലേക്ക് പോവുകയാണ് നമ്മളെ അല്ല ആ ചോറവിടെ വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെല്ലുമ്പോൾ അവിടെ കാണാം പ്ലേ അടച്ച് വെച്ചിട്ടുണ്ടാവും, ഭക്ഷണം അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് നോക്കുന്നുണ്ട് വേദ. അപ്പോൾ അമ്മ കൊണ്ടുപോയ ഭക്ഷണമെന്ന് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് വേദ അങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ മാഷും എന്താണ് കമലമ്മയും കൂടെയുള്ള സംഭാഷണമാണ്. അപ്പോൾ പറയും, നീ ഓർ നിനക്ക് ഓർമ്മയുണ്ടോ പിന്നെ നമ്മൾ ഈ വീടിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓരോ രൂപയും എത്ര കഷ്ടപ്പാടുകളും മറ്റേ ആവശ്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മൾ പിന്നെ ഇതിന് വേണ്ടിയുള്ള സമ്പാദിച്ചത്. അന്നൊക്കെ നമ്മൾ വിശ്വനെ നീ ഗർഭമുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അന്ന് മഴ പെയ്യുമ്പോൾ പാത്രങ്ങളൊക്കെ കൂട്ടി അവിടെ ഇവിടെയൊക്കെ നിരത്തി വെച്ച് നമ്മളതിൻ്റെ ചുറ്റും നമ്മളവിടെ ഇരിക്കുമായിരുന്നു. അന്ന് നമ്മൾ തീരുമാനിച്ചാണ് ചോരാത്തൊരു വീട് എന്നുള്ള സ്വപ്നം. അതിനു വേണ്ടി നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. നീ വിശ്വനെ പ്രസവിച്ച് കിടക്കുമ്പോൾ പോലും നിനക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിത്തരാൻ പോലും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് മാഷും കമലമ്മോട് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാനൊരു കാര്യം ചെയ്യട്ടെ കമല, ഞാൻ വാസവനെ പോയി കണ്ട് അയാളുടെ കാല് പിടിക്കാം, കാല് പിടിച്ചിട്ടാണെങ്കിൽ നമ്മളുടെ ജപ്തി ഒന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയും, വേണ്ട മാഷേ അത് വേണ്ട, എത്ര കാലം മാഷ് ആരുടെയും മുന്നിൽ പോയിട്ട് തല കുനിച്ച് നിന്നിട്ടില്ലല്ലോ, പിന്നെ അത് വേണ്ട മാഷെ അറിയും, അല്ലാണ്ട് നമുക്ക് വേറെ ഒരു നിവർത്തിയില്ല കമല എൻ്റെ മുന്നിൽ, ഞാൻ കാരണം എൻ്റെ പിന്നെ ഈഗോ കാരണം നിങ്ങളും കൂടി വഴിയാധാരമായി പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറയുക അത് വേണ്ട മാഷേ, അത് മാഷ് അതിന് വേണ്ടി പോകണ്ട, ഒരു കാര്യം ചെയ്യ്, ഞാൻ പോവാം, ഞാൻ പോയിട്ട് അയാളുടെ കാല് പിടിക്കാം എന്നറിയാണ്. അപ്പോൾ പറയും, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതെന്തായാലും ഞാൻ സമ്മതിക്കില്ല അറിയും. അപ്പോൾ മാഷ് പോകാനും ഞാനും സമ്മതിക്കില്ല, പോവാന്ന് വെച്ചാൽ അത് പോട്ടെ, എല്ലാവർക്കും ഒരുമിച്ച് ഇറങ്ങാം, വാടക വീട്ടിലേക്കാണെങ്കിൽ വാടക വീട്ടിലേക്ക്, തെരുവിക്കാണെങ്കിൽ തെരുവിക്ക്, അല്ലാണ്ട് മാഷ് മാഷ് പോയിട്ട് ആരുടെ കാലും പിടിച്ച് നമുക്ക് ഈ വീട് തിരിച്ച് വേണ്ട, അയാളെ കാല് പിടിച്ച് നമുക്ക് ഈ വീട് തിരിച്ച് വേണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവരുടെ രണ്ടാളുടെയും ഭയങ്കര സം കുറേ സംഭാഷണങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അത് കാണാൻ തന്നെ വേണം, അത്രയും സങ്കടം തോന്നും നമുക്ക്. വീടിൻ്റെ ജപ്തിയും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണത്. ഞങ്ങളൊരു കാലത്ത് ആ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അന്ന് സ്വന്തം ഇരിക്കുന്ന വീട് വിറ്റ് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ ഞങ്ങൾ ഇപ്പോഴും. അപ്പോൾ അങ്ങനെ അങ്ങനെ അവിടുന്ന് പിന്നെ എന്താണ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രം ഇങ്ങനെ ആകെ വെപ്രാളം പിടിച്ചിരിക്കുക. അപ്പോൾ രാജേട്ടനെ വിളിച്ചിട്ട് രാജേട്ടനോട് ചോദിക്കണം, രാജേട്ടാ അതുവരെ വിളിച്ചില്ലല്ലോ അയാൾ പറയുമ്പോൾ വിളിക്കണ്ടാവും എന്ന് പറയും. ഇനിയിപ്പോൾ എപ്പോഴാണ് ഒമ്പത് മണിയായല്ലോ എന്ന് പറയും. ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് പോര്, നീ ഇവിടെ വന്നിട്ടാണെങ്കിൽ നമുക്ക് നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാമെന്ന് അറിയണം. കുറച്ച് നേരം കൂടി വിക്രം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഷർട്ടൊക്കെ ഇട്ടിട്ട് പോവുക. അപ്പോഴേക്കും വേദ കടന്നിട്ടുണ്ട്. വേദ പക്ഷെ ഉറങ്ങിയിട്ടില്ല. വിക്രം എന്താണ് ഒരു വെപ്രാളമുണ്ട്, ഒരു ടെൻഷൻ ഉണ്ട് വേദയ്ക്ക്. കാരണം വിക്രം എന്താണ് ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ വിക്രം പോവാൻ നിൽക്കുകയാണ്, പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഷർട്ടൊക്കെ എടുത്തിട്ട് ഫോണൊക്കെ വെച്ച് അപ്പോഴേക്കും ഫോൺ വിളി വരികയാണ്. ആ ശരി ഇതാ വരണു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം ഇറങ്ങുന്നതിന് പിന്നാലെ വേദയും വരുന്നുണ്ട്. പക്ഷെ പോണ്ട എന്ന് വിക്രമിനോട് പറയില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വിക്രം തീരുമാനിച്ചു കഴിഞ്ഞു എന്തെങ്കിലും ഒന്ന് ഇതാക്കണമെന്ന്. അയാളുടെ കാല പിടിച്ചിട്ടാണെങ്കിലും വീട് തിരിച്ചു പിടിക്കണം, അയാളെ കൊന്നിട്ടാണെങ്കിലും തിരിച്ചു പിടിക്കണം എന്നുള്ള ഇത് തന്നെയാണ് വിക്രം വേദയോടും പറയുന്നത് കേട്ടോ. അങ്ങനെ ബൈക്ക് എടുത്ത് പോകുമ്പോൾ വേദ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി നന്ദിനിയും അവിടെ നിൽക്കുന്നുണ്ട്, ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് വേഗം റൂമിൽ ചെല്ലുമ്പോൾ വിനായകൻ കിടന്നുറങ്ങുക. അപ്പോൾ വിനയേട്ടാ വിനയേട്ടാ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ എന്താ നിനക്ക് ഇത്ര വേഗം ഉറങ്ങിയോ എന്ന് നോക്കുമ്പോൾ, അപ്പോൾ എന്താ ഞാൻ ഉണർന്നിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് വിനായകൻ. അല്ല ഉണർന്നിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അറിയുമ്പോൾ ഏ നോക്കിയാണ്, നിങ്ങൾ അനിയനില്ലേ, നിങ്ങൾ അനിയൻ എങ്ങോട്ടോ പോയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാം, അറിയില്ല, അവനിപ്പോൾ ബൈക്ക് കൊടുത്ത് പോയിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട് അവൻ ഈ വീട് തിരിച്ചു പിടിക്കാനുള്ള എന്തോ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നറിയും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ച് നിങ്ങൾ എന്താ ചെയ്യണേ ചോദിക്കുമ്പോൾ പറയും ഞാൻ തറവാട്ടിൽ പോകും എന്നറിയും. തറവാട്ടിൽ പിന്നെ ആരായിരിക്കും ഇത്, തറവാട്ടിലേക്കൊന്നും പോകണ്ടെന്ന് അച്ഛനാ പറഞ്ഞത്, അവിടുന്ന് ആരും തറവാട്ടിൽ പോകണ്ടെന്ന്. ഓ അതിപ്പോൾ അച്ഛൻ തീരുമാനിക്കും പോലെയല്ലേ, ഞാൻ തറവാട്ടിലേക്ക് പോകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് അച്ഛമ്മ എവിടെ? അച്ഛമ്മ ചാവിയും കൊണ്ട് പോയി, അച്ഛനാ ചാവിയൊന്നും വാങ്ങി വെച്ചിട്ടില്ല. ഈ അച്ഛൻ ഇത് എന്തിൻ്റെ കേടാ അറിയുമ്പോൾ ഈഗോ അല്ലാണ്ട് എന്താ, മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തില്ല എന്നുള്ളത് ഉള്ള ഈഗോ ആണ്, അതുകൊണ്ട് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, പിന്നെ നിങ്ങൾ അനിയൻ എന്തായാലും ഈ വീട് അവനെ വാസവനെ കൊന്നിട്ടാണെങ്കിലും ഈ വീട് തിരിച്ചു പിടിക്കും എന്നുള്ളതിലാണ്. അപ്പോൾ പറയും വാസവനെ കൊന്നിട്ട് എങ്ങനെ അവന് പിന്നെ ജീവിതം ഉണ്ടാവും, ജയിലിലായി പോവില്ലേ, അവൻ ജയിലിൽ കിടന്നോട്ടെ, അതോടുകൂടി ഇവളും പോവില്ലേ, വേദനയും പോവില്ലേ, പിന്നെ നമുക്ക് വാടകയ്ക്കൊന്നും താമസിക്കണം, നമുക്ക് ഈ വീട്ടിൽ താമസിക്കും ചെയ്യാമല്ലോ അറിയുമ്പോൾ കൊള്ളാം നിൻ്റെ മനസ്സിൽ മനസ്സിലിരിപ്പ് എന്താണ്, ഞങ്ങൾ ചത്തിട്ടാണെങ്കിലും നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്നുള്ള ചിന്തയല്ലേ നിനക്ക് എന്ന് പറയാണ് വിനായകൻ കേട്ടോ. അപ്പോൾ ഈ എന്ന് പറഞ്ഞിട്ടൊരു വളിച്ച ചിരിയുണ്ടല്ലോ വേദയ്ക്ക്, അല്ല സോറി മറ്റേ ഇവൾക്ക് നന്ദിനിക്ക്. അപ്പോൾ അതുകൊണ്ട് പറയുക നീ നിൻ്റെ ഒരു സ്വഭാവം വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വേദ ഇങ്ങനെ കാത്തിരിക്കുകയാണ് വിക്രം പോയത് നോക്കിയിട്ട്, കാരണം ഉറക്കമില്ല ഒന്നുമില്ലാണ്ട്. അപ്പോൾ അങ്ങനെ വിക്രം ബൈക്ക് എടുത്തിട്ട് നേരെ പോണത് എന്താണ് ഇവിടെ ഇയാളെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് കുറ്റിയിട്ടില്ല, ബൈക്ക് കാലും കൊണ്ട് ഗേറ്റ് ചവിട്ടി തുറന്നിട്ടൊക്കെയാണ് മൂപ്പര് വണ്ടി ഉള്ളിലേക്ക് കയറ്റിയിടുന്നത്. അങ്ങനെ പിന്നെ എം എൽ എയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ് നമ്മുടെ വിക്രു. എന്തായാലും കാണാം എന്താണ് ഇനി സംഭവിക്കാൻ പോണത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അതുപോലെ ലേറ്റായി ഞാൻ കഥ പറഞ്ഞിടാൻ, അതുകൊണ്ട് ക്ഷമിക്കുക. പിന്നെ കഥയാണ്, ഡയലോഗുകൾ മുഴുവനൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.